ഹലോ ഗായ്സ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഞങ്ങൾ റെഡി ആയി നിൽക്കുന്നത് എന്തിനെന്നറിയോ? വായോ. ഇത് വർക്കല തച്ചംകോണം ശ്രീ ഭദ്രാഭുവനേശ്വരി ക്ഷേത്രമാണ്. എൻ്റെ അമ്മയുടെ കുടുംബക്ഷേത്രമാണിത്. ഇവിടം ദേവിമാർക്ക് തുല്യ പ്രാധാന്യം കൊടുക്കുന്ന ക്ഷേത്രമാണ്.
എന്തെടാ
എൻ്റെ അച്ഛന് വേണ്ടി,
ആണ്ടെ ആ മരത്തിന്റെ ചോട്ടിലോട്ട്.
എൻ്റെ അച്ഛൻ്റെ വണ്ടി.
ഈ ക്ഷേത്ര ട്രസ്റ്റിന് കീഴിലുള്ള മറ്റൊരു അമ്പലവും കൂടിയുണ്ട്. അതങ്ങ് ആറ്റിങ്ങൽ കൊല്ലമ്പുഴയുള്ള ചരിത്ര പ്രാധാന്യമായ ഒരു ക്ഷേത്രമാണ്. അവിടെ മഹാവിഷ്ണുവിൻ്റെ എഴുപതടി ഉയരത്തിലുള്ള ഒരു ചതുർബാഹു പ്രതിമാ നിർമ്മാണം നടന്നുകൊണ്ടിരിക്കുകയാണ്. ഈ രൂപത്തിലായാണ് നിർമ്മാണം നടക്കുന്നത്. അത് മറ്റൊരു ഫുൾ വീഡിയോയിൽ ഞാൻ കാണിക്കാം. ഞങ്ങൾ ഇവിടെ എത്തിയപ്പോഴേക്കും ചമയവിളക്കിനുള്ള എല്ലാവരും റെഡിയായി നിൽപ്പുണ്ടായിരുന്നു. എൻ്റെ നിർഭാഗ്യവശാൽ ചമയവിളക്കിനുള്ള എൻ്റെ അന്ന കൊച്ചിൻ്റെ കോസ്റ്റ്യൂം അമ്മ വീട്ടിൽ നിന്ന് എടുക്കാൻ മറന്നു. ഇവരൊക്കെ ഒരുങ്ങി നിൽക്കുന്ന കണ്ടപ്പോൾ ഒരു വിഷമം. എല്ലാവരും നല്ല ഭംഗിയായിരുന്നു, പൂവൊക്കെ വെച്ച് മാലയൊക്കെ ഇട്ട് ട്രഡീഷണൽ ഡ്രസ്സിൽ കാണാൻ. അതിനിടയിൽ അന്നക്കൊച്ച് അമ്മാമയും കൂട്ടി പോയി വിളക്കെടുത്തു. ഇനി നിങ്ങൾ കാണുന്നത് അടുത്ത ദിവസത്തെ പ്രോഗ്രാമിൻ്റെ വീഡിയോസാണ്.
പ്രദീപ് ചന്ദ്രനെയും അതുപോലെ അദ്ദേഹത്തിന്റെ ടീം അംഗങ്ങളായ ശ്രീ കുമാരി Sringa P എസിനെയും പ്രഗ്യ പി എസിനെയും
എനിക്കും അന്നക്കൊച്ചിനും പ്രതിഭങ്ങളിലും ക്ഷേത്ര ട്രസ്റ്റിൻ്റെ വക ഒരു അനുമോദനമുണ്ടായിരുന്നു.
ഈ അനുമോദനം നൽകുന്നതിനായി S N D P union secretary Shri Aji S R എമ്മിനെ ക്ഷണിക്കുന്നു.
ഞങ്ങളെപ്പോലുള്ള കലാകാർക്ക് ഇങ്ങനെയുള്ള പ്രോത്സാഹനമാണ് ഏറ്റവും വലുത്. ഞങ്ങൾക്ക് ഇങ്ങനെ ഒരു അവാർഡ് തന്ന ക്ഷേത്ര കമ്മിറ്റി അംഗങ്ങൾക്ക് ഞങ്ങളുടെ ഹൃദയത്തിൻ്റെ ഭാഷയിൽ നിന്ന് നന്ദി രേഖപ്പെടുത്തുന്നു. അത് കഴിഞ്ഞ് ഞങ്ങളുടെ ഡാൻസും പിന്നെ കൈകൊട്ടി കളിയൊക്കെ ഉണ്ടായിരുന്നു. അത് കുറച്ചു നേരം കണ്ട ശേഷം ഞങ്ങൾ വീട്ടിലേക്ക് മടങ്ങി. അപ്പോൾ ഇനി അടുത്ത വീഡിയോയിൽ കാണാം. Love you and bye.